ഈ പുഴ ഒരിക്കലും ഞങ്ങളെ ചതിക്കില്ല എന്നൊരു വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഈ ഭൂമിക്ക് വേണ്ടായിരിക്കും, അതായിരിക്കും തുടച്ചു മാറ്റിയത്.
ഞങ്ങളെ വിളിച്ച കുഞ്ഞുങ്ങൾ എത്രയാണെന്നറിയില്ല. സാറുമാർ സുരക്ഷിതരാണെന്ന് അവരെ സുരക്ഷിത അവർ അന്വേഷിച്ചിട്ടില്ല.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞങ്ങളുടെ സ്കൂളും ഓഫീസോ? നിങ്ങളെ സ്കൂളൊന്നുമില്ല, അതെല്ലാം തകർന്നു പോയിട്ടുണ്ട്.
ഞങ്ങളൊരു വെള്ളാർമല മോഡലിൽ നിന്ന് വരെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. വെള്ളാർമല മോഡൽ.
ഇതിൻ്റെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് ഏറ്റവും നല്ല മനുഷ്യനാണ് ഇങ്ങേരെന്ന് പറഞ്ഞത്. കാരണം സ്കൂളിലേക്ക് ഞാൻ കയറുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്ദിച്ചിട്ടാണ് ഞാൻ ആ സ്കൂളിൽ കയറുന്നത്. കാരണം ഇങ്ങനെ ഒരു നാട്ടുകാരെ എവിടെയും കിട്ടില്ല. ഇപ്പം ഏറ്റവും വലിയ ഭയം ഞങ്ങളുടെ കൂട്ടായ്മ നഷ്ടപ്പെടുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമം. അത്രയും ചേർത്ത് പിടിക്കുന്ന ഒരു വലിയൊരു മനുഷ്യനാണ് ഇങ്ങേര്. സ്കൂളിനെ സ്കൂളാക്കി നിർത്തുന്ന മനുഷ്യനാണ് ഇങ്ങേര്. ഞങ്ങൾ സത്യത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി പോകണമായിരുന്നു. ഈ നാട്ടുകാരുമായിട്ട് യാതൊരു ബന്ധം സ്ഥാപിക്കരുതായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു ഞങ്ങൾക്കൊരു വിഷമമില്ല ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ.
നമ്മളെ സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലെ അതിമനോഹരമായ കാലഘട്ടങ്ങളായിരിക്കും. പലപ്പോഴും നമ്മൾ ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പിന്നീട് നമ്മൾ ആ സ്കൂൾ വിട്ട് പിരിഞ്ഞു പോകുന്ന സമയത്ത് നമ്മൾ മനസ്സുകൾ, നമ്മൾ അധ്യാപകരും അതേപോലെ കുട്ടികളും ഒരുപോലെ കരഞ്ഞുകൊണ്ടല്ലാതെ പോരാത്തവരായി ഒരുവിധം ആരും ഉണ്ടാവില്ല. കാരണം സ്കൂൾ ജീവിതം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും മധുര മനോഹരമായ കാലഘട്ടമാണ്. അതെ, വയനാട് വെള്ളാർമലയിലെ ഈ ദുരന്ത പ്ര മേഖല പ്രദേശത്ത് ഇന്ന് ആ വെള്ളത്തിൽ ഒലിച്ചുപോയ അല്ലെങ്കിൽ ആ ഒരു ഉരുൾപൊട്ടലിന് വിധേയമായ ആ സ്കൂളിലെ മാഷ് കഥ പറയുന്നുണ്ട്, ആ മാഷ് അനുഭവം പറയുന്നുണ്ട്. പലപ്പോഴും തെക്കൻ മേഖലയിൽ നിന്നും പലപ്പോഴും മലബാറിലേക്ക് സ്കൂളിലേക്ക് ട്രാൻസ്ഫർ പോയ ഒരുപാട് അധ്യാപകരെ ഏറെ നമ്മൾ ഈ മലബാർ പ്രദേശത്ത് ജീവിക്കുന്ന എനിക്കും അറിയും. പലപ്പോഴും ഈ മലബാർ പ്രദേശത്ത് ജീവിക്കുന്ന ഒരുവിധം മനുഷ്യരൊക്കെ മനുഷ്യത്വത്തിൻ്റെ യഥാർത്ഥ ഉദാഹരണങ്ങളായിക്കൊണ്ടാണ് ജീവിക്കുന്നത്. അതിന് യഥാർത്ഥ ഉദാഹരണമാണ് ഇവിടെയൊക്കെ സ്കൂളിൽ വന്ന് ട്രാൻസ്ഫർ ആയതിന് ശേഷം പിന്നീട് ഒരിക്കൽ പോലും അവിടുന്ന് ഒരു ട്രാൻസ്ഫർ ചെയ്ത് മറ്റൊരു സ്കൂളിലേക്കോ സ്വന്തം നാട്ടിലേക്കോ ട്രാൻസ്ഫർ ആവാൻ പല അധ്യാപകരും ആഗ്രഹിക്കാറില്ല. അതിന് പ്രധാന കാരണം അവിടെയുള്ള ജനങ്ങളുടെ ഏറ്റവും നല്ല മതസൗഹാർദ്ദവും ഏറ്റവും നല്ല പെരുമാറ്റവും തന്നെയാണ്. പലപ്പോഴും മലബാറിയൻ മേഖലയിലുള്ള ടീച്ചേഴ്സ് പറയാറുള്ളതും അത് തന്നെയാണ്. അങ്ങനെ ഇതിനെ ഒരു യഥാർത്ഥ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ തിരിച്ച് നമ്മോട് സംസാരിക്കുകയാണ് ഉണ്ണിമാഷ്. ഉണ്ണിമാഷ് ഉണ്ണിമാഷിൻ്റെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അവിടെ വെള്ളാർമല സ്കൂളിലെ, അതായത് ഈ ദുരന്ത പ്രദേശത്ത് ആ ശാന്തമായി ഒഴുകിയിരുന്ന ഒരു കാലത്ത്, ഏറ്റവും ശാന്തമായിട്ട് ഒഴുകിയിരുന്ന ഒരു കാലത്തല്ല, ഈ കഴിഞ്ഞ ആഴ്ചകൾ പോലും ശാന്തമായി ഒഴുകിയിരുന്ന ആ നദി പെട്ടെന്നൊരു നിമിഷം വെള്ളാർമലയിലെ അതിമനോഹരമായ സ്കൂള്, സ്കൂളിലെ അധ്യാപകരോട് അവിടുത്തെ രക്ഷിതാക്കൾ പറയുമായിരുന്നു, ഇത് ലോകത്ത് വെച്ച് ഏറ്റവും വലിയ ഇൻ്റർനാഷണൽ സ്കൂളാക്കി നമുക്ക് മാറ്റണം മാഷേ. പക്ഷേ അവരെയൊക്കെ എല്ലാവരുടെയും സ്വപ്നം ഒരു രാത്രി എല്ലാം ഇല്ലാതെയായി മാറുകയായിരുന്നു. ആ സ്കൂള് തന്നെ ഇന്ന് ഇല്ലാതെയായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയായിരുന്നു. കരഞ്ഞുകൊണ്ടും വളരെ മനുഷ്യ മനസ്സാക്ഷിയുള്ളവർക്ക് വളരെ വിഷമത്തോടെയുമല്ലാതെ ഈ അധ്യാപകരുടെ വാക്കുകൾ കേൾക്കാൻ കഴിയില്ല. ഏതായാലും ഞാൻ അതിൻ്റെ വാക്കുകളൊന്ന് നിങ്ങളെ കേൾപ്പിക്കാം, എന്നിട്ട് ഞാൻ തിരിച്ചു വരാം.
ഇല്ല, അവിടെ വന്നു കഴിഞ്ഞാൽ മക്കളും ഞങ്ങളും രക്ഷിതാക്കളും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. സ്കൂളിൽ നിന്ന് തന്നെ പോകുന്ന രാത്രി എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ സ്കൂളിൽ നിന്ന് പോകുന്നത് തന്നെ. അവിടെ അങ്ങ് ഇരിക്കും. ഇനി പോയാലും നമ്മൾ സ്കൂള് പൂട്ടി നമ്മൾ റൂമിൽ പോയാലും എന്തെങ്കിലും വെച്ച് മറന്നിട്ടുണ്ടാവും, വീണ്ടും തിരിച്ചു വരും. അപ്പം ഞങ്ങളിങ്ങനെ പറയും, ശ്ശെ, ഇത് നമ്മളെ വിടുന്നില്ലല്ലോ, സ്കൂള് നമ്മളെ വീട്ടിലേക്ക് പോലും വിടുന്നില്ലല്ലോ എന്ന് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൻ്റെ തൊട്ട് പറ്റ തന്നെ താമസം, പത്ത് സ്റ്റെപ്പ് അപ്പുറം ഇപ്പുറേ താമസം. ഇവിടുത്തെ ഈ അന്തരീക്ഷം ഉണ്ടല്ലോ, എല്ലാവരും തമ്മിലുള്ളൊരു സ്നേഹം. അന്ന് നമ്മുടെ സ്കൂളിൽ അങ്ങനെ അധ്യാപകർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. L P, U P, high school അങ്ങനെ വേർകൃത്യമൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ഒറ്റ മനസ്സോടെയാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടായ്മ, പരസ്പര സ്നേഹം, ഈഗോ ഇല്ല ആർക്കും. ഒരാൾ പറയുന്ന ഒരാൾ കേൾക്കുന്നു, ഒരാൾ പറയുന്ന മറ്റേ ആൾ ചെയ്യുന്നു, അങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഒരു എല്ലാ ദിവസവും നമുക്ക് സന്തോഷമാണ്, ജോലിയായിട്ട് തോന്നാറില്ല. പതിനെട്ട് വർഷം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇന്നലെ വന്ന പോലെയാണ് ഇപ്പോഴും തോന്നുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ എൻഗേജ് അല്ലേ, കുട്ടികൾ പഠനം കഴിയും, പിന്നെ കലാപരിപാടി, അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങ് പോവുകയാണ്. പാറി പറന്ന് നടക്കുക കുഞ്ഞുങ്ങളെ മൈതാനത്തുമൊക്കെ എപ്പോഴും. അപ്പോൾ അവർക്ക് വീടിനേക്കാളും വീട്ടിലടച്ചിട്ടിരിക്കുന്നതിനേക്കാളും സ്കൂളിൽ വരിക എന്ന് തന്നെയായിരുന്നു അവർക്ക് എല്ലാവർക്കും ഇഷ്ടം. ആയിരക്കണക്കിന് കുട്ടികൾ പഠിച്ചു പോയല്ലേ, ഇന്ന് വരെ ഒരു ആ പുഴ ഒരു കുഞ്ഞിൻ്റെ ജീവൻ കവർന്നെടുത്തിട്ടില്ല. പുഴ നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. സ്കൂളിൽ ഇൻ്റർവെൽ ടൈമിൽ കുട്ടികൾ ചില സമയത്ത് ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് പോയി അവിടെ കൈ കഴുകാറുണ്ട്. ഇല്ല, പക്ഷെ ഇന്ന് വരെ ഒരു കുഞ്ഞിനും വിദ്യാലയത്തിൽ നിന്നൊരു അപകടം ഉണ്ടായിട്ടില്ല. ആ ഒരു വിശ്വാസവും ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഈ ദുരന്തത്തിൽ ഈ സ്കൂളും ഉൾപ്പെട്ടതോടുകൂടി ചിന്തിക്കുന്നത് ഈ അധ്യാപകരുടെ ആ ഒരു വിഷമകരമായ അവസ്ഥ കണ്ടു നിൽക്കുന്ന പ്രേക്ഷകർക്ക് പോലും ഒരുപാട് മനസ്സലിയിക്കുന്നതാണ്. സത്യത്തിൽ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ സാധാരണ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സ്കൂളിലുള്ള എല്ലാ ഒരുവിധം കുട്ടികളൊക്കെ ഈ ലോകത്തോടങ്ങ് വിട പറഞ്ഞു പോവുക, അല്ലെങ്കിൽ ഈ സ്കൂളിലെ ഒരു സ്കൂളിലെ കുട്ടികളെല്ലാം അങ്ങ് ഇല്ലാതെയായി പോകുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. അങ്ങനെ ഒരു നിമിഷമാണ് ഈ വെള്ളാർമല സ്കൂളിന് വന്നിട്ടുള്ളത്.
പുഴ ഒരിക്കലും ഞങ്ങളെ ചതിക്കില്ല എന്നൊരു വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അത്ര സുന്ദരമായൊരു നാടല്ലേ. അത് ചിലപ്പോൾ ഈ ഭൂമിക്ക് വേണ്ടായിരിക്കും, അതായിരിക്കും തുടച്ചു മാറ്റിയത്. അന്ന് ഞാൻ നാട്ടിൽ പോയിരുന്നു, ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പോയി. ഞങ്ങൾ സ്കൂളിലായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്.
ഞാനും സാറ് പിന്നെ മറ്റൊരു അധ്യാപകനും. കാരണം സ്കൂളിൽ കിടന്നുറങ്ങാന്നുള്ള കാരണം ഞങ്ങൾ താമസിക്കുന്ന കെട്ടിടം അത്ര നല്ലതല്ല, ഈ ആസ്ബറ്റോ ഷീറ്റാണ്. അപ്പോൾ പഴയ ഒരുപാട് കാലപ്പഴക്കമുള്ള കെട്ടിടമാണ്. സാറെന്നോട് പറഞ്ഞു, സാറേ എന്തോ ഒരു ബുദ്ധിമുട്ട്, നമുക്ക് സ്കൂളിൽ പോയി കിടന്നാലോ എന്ന് പറഞ്ഞു. സാറാ പറഞ്ഞു, ഞാൻ അപ്പം അനുസരിച്ചു. അല്ലാതെ വേണ്ട നമുക്കിവിടെ കിടക്കാം അങ്ങനെയൊന്നും പറഞ്ഞു. ആ അങ്ങനെ സാറ് പറഞ്ഞ ആ ദിവസം മുതൽ ആ സംഭവം നടക്കുന്നതിൻ്റെ തലേന്ന് വരെയും ഞങ്ങൾ സ്കൂളിൽ തന്നെ കിടന്നു.
പലപ്പോഴും ഈ സ്കൂളിലുള്ള ഓരോ അധ്യാപകരും ട്രാൻസ്ഫർ ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ കുറച്ച് കാലം പഠിപ്പിച്ചിട്ട് പോവണം എന്ന് ആഗ്രഹിച്ച പലരും തൊട്ടടുത്ത് വീട് വെച്ച് താമസിക്കുകയൊക്കെ ആണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ്? ആ നാട്ടിലെ മനുഷ്യരുടെ ഏറ്റവും നല്ല സൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമായിരുന്നു എന്ന് ഈ അധ്യാപകരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്.
ഞങ്ങളുടെ ജീവിതം ഇണങ്ങിയത് അവിടമായിട്ടാണ്. വേറൊരു സ്കൂളിനെ കുറിച്ച് ഞങ്ങൾക്കാർക്കും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ ഞങ്ങൾ അവിടമായിട്ട് ഇണങ്ങി. ഞങ്ങൾ മനസ്സുകൊണ്ട് പോലും വേറൊരു അന്തരീക്ഷം ഞങ്ങൾ ഇതുപോലെ ചിന്തിച്ചിട്ടില്ല. അവിടെ ഞാൻ മാത്രമല്ല, അവിടെ വരുന്ന അധ്യാപകരും എല്ലാവരും എല്ലാവരും അവിടുന്ന് പോകുന്നത് വേറെ സാഹചര്യങ്ങൾ കൊണ്ട് ട്രാൻസ്ഫർ കൊടുത്ത് പോകുന്നതാണ്. അല്ലാതെ അവിടെ വന്ന് ഒരു പത്ത് ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പോവില്ല. ദൂരേന്ന് വരെ വന്ന് പോകുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട് അവിടെ.
ഞാൻ ഏഴ് വർഷമായി ഇപ്പോൾ. അവിടുന്ന് എനിക്ക് ഇന്നുവരെ ഒരു ട്രാൻസ്ഫർ കൊടുക്കാൻ തോന്നിയിട്ടില്ല. അത്ര, അതായത് സ്റ്റാഫാണെങ്കിലും കുട്ടികളാണെങ്കിലും ഞങ്ങൾ ഓഫീസ് സ്റ്റാഫാണെങ്കിലും കുട്ടികളൊക്കെ അവിടെ വരും, ഓഫീസിൽ വരും, എല്ലാ കാര്യത്തിനും. അങ്ങനെ നല്ല സ്നേഹത്തിൽ നടന്നിരുന്നൊരു സ്കൂളായിരുന്നു. വേണ്ടാത്തൊരു ഓർമ്മയില്ല അവിടെ. ഇപ്പോഴും അങ്ങോട്ട് വിശ്വാസമായിട്ടില്ല അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്.
ഒരു ഞാനിത്ര ഈ സ്കൂളിലേക്ക് പോകുന്നത് ഒരുപാട് ദൂരം കൽപ്പറ്റയിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു ഒരു മണിക്കൂറുള്ള യാത്ര. അതൊക്കെ നമ്മളെ ഭയ ഭയങ്കര ഭയങ്കര എന്താ പറയുന്നത്, ഇത്രയും ദൂരത്താണ് ദൈവമേ ഞാൻ പഠിപ്പിക്കാൻ വരുന്നത്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്താണ് എനിക്ക് ജോലി കിട്ടിയെന്നൊക്കെ ഓർത്താണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് സ്കൂള് കണ്ട് സ്കൂളും ഞാൻ സത്യത്തിൽ ഇവിടുന്ന് ട്രാൻസ്ഫറൊക്കെ വാങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഇവിടെ വന്ന് എന്താ പറയുക, ഇവിടുത്തെ എൻ്റെ ഇതിൻ്റെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് ഏറ്റവും നല്ല മനുഷ്യനാണ് ഇങ്ങേരെന്ന് പറഞ്ഞത്. കാരണം സ്കൂളിലേക്ക് ഞാൻ കയറുമ്പോൾ പതിനെട്ട് വർഷമായി ഈ സ്കൂളിൽ ഇദ്ദേഹം പഠിപ്പിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്ദിച്ചിട്ടാണ് ഞാൻ ആ സ്കൂളിൽ കയറുന്നത്. പിന്നെ അവിടെ ഞങ്ങൾക്കിങ്ങനെ ഒരുപാട് ബന്ധങ്ങളായി. ഞങ്ങളുടെ ബന്ധങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഒരു അവരൊരു ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളെ വിളിക്കുന്ന വീടുകൾ, ഞങ്ങളോട് സാ മാഷുമാരെ വൈകുന്നേരം ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണം, എപ്പോൾ കണ്ടാലും മാഷെ ഞങ്ങളുടെ വീട്ടിൽ വരണം, ഞങ്ങളുടെ ആഹാരം കഴിക്കണം, ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറയുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്ന ഇങ്ങനെ ഒരു നാട്ടുകാരെ എവിടെയും കിട്ടില്ല. ഞങ്ങളുടെ എൻ്റെ ടീച്ചർ ഈ സ്കൂളിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ആ ടീച്ചർ പറയാണ്, ആ ടീച്ചർ വരെ ഞെട്ടിപ്പോയി സംഭവിച്ചെന്ന് പറയുന്നത്. ഞാൻ
യഥാർത്ഥത്തിൽ പലപ്പോഴും പല മേഖലയും പല ജോലിയൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഒരുപക്ഷെ നമ്മൾ ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും വലിയ വലിയ പല മേഖലയിലുള്ള വലിയ വലിയ വൈറ്റ് കോളർ ജോബുകൾ ചെയ്യുന്നവരുണ്ടാവും. പലപ്പോഴും ഇവർക്കൊക്കെ ഒരു അധ്യാപകനുണ്ടാവും. നമ്മളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഈ അധ്യാപകരെ എപ്പോഴും നമ്മൾ ചില വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പറയും, ആ കാണുന്നത് എൻ്റെ മകൻ്റെ മാഷാണ്, അല്ലെങ്കിൽ പറയും ആ കാണുന്നത് എൻ്റെ മകൻ്റെ ടീച്ചറാണ്. അത്രമാത്രം നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് മലബാറിൽ ഒരു ടീച്ചർക്ക് അത്രയും പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഏറെക്കുറെയൊക്കെ മറ്റിടങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഒരു പക്ഷേ ആ ഒരു മനുഷ്യർ തമ്മിലുള്ള സൗഹാർദ്ദത്തിൻ്റെ ആ ഒരു ഇഴകിച്ചേരൽ എപ്പോഴും മലബാറിൽ കൂടുതലായിട്ട് നമുക്കത് കാണാൻ കഴിയും.
ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ കൂട്ടുകാരോടെല്ലാം പറയും, നിങ്ങൾ ഒരു വെള്ളാർമല കാണും. വെള്ളാർമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ ഏറ്റവും സൗന്ദര്യമുള്ള സ്ഥലമാണ്. ഞങ്ങളുടെ സ്കൂളിൽ നിങ്ങളാ വീഡിയോ കണ്ടാക്കണം, ആ സ്കൂളിൻ്റെ സൈഡിൽ കൂടെ ഒരു പുഴ, മനോഹരമായ ഒരു കാഴ്ച. പക്ഷേ ആ കാഴ്ചയെല്ലാം ഇന്ന് ഞങ്ങൾക്കിങ്ങനെ എന്താ പറയുന്നത്, ഇന്നലെ ഞാൻ ആ സ്കൂളിൽ പോയി ഞങ്ങളുടെ ചങ്ക് തകരുന്ന കാഴ്ചയാണ്. ഹയസ് ഞങ്ങളുടെ ഒരു പുതിയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ഇന്ന് ഈ നേ കുറച്ച് മുമ്പ് ആറ് ബോഡി കണ്ടെത്തി എന്ന് പറയുന്നത്. ഞങ്ങളുടെ എന്താ പറയുന്നത്, ഞങ്ങളൊരു ഹോളായിരുന്നു. ഞങ്ങൾ എല്ലാ പരിപാടിയും നടക്കുന്ന ഞങ്ങളുടെ എന്താ ഏറ്റവും മനോഹരമായ ഒരു പൂമ്പാറ്റേനെ വരച്ച് വെച്ചിരിക്കുന്നത്. എൻ്റെ പടമൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ പൂമ്പാറ്റേനെ വരച്ച ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ചിരി ചിരിച്ച് കളിച്ച് ആഘോഷിച്ച് നടന്നിരുന്ന ആ റൂമൊക്കെ ഇന്ന് ചങ്ക് രണ്ട് നിലയുള്ളൊരു കെട്ടിടം അപ്പാടെ തകർന്നിരിക്കുന്നു. ഞങ്ങളുടെ ഒരു കൂട്ടായ്മ, ഞങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും വലിയ ഭയം ഈ ഞങ്ങളുടെ കൂട്ടായ്മ നഷ്ടപ്പെടുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമം. അത്രയും ചേർത്ത് പിടിക്കുന്ന ഒരു വലിയൊരു മനുഷ്യനാണ് ഇങ്ങേര്. സ്കൂളിനെ സ്കൂളാക്കി നിർത്തുന്ന മനുഷ്യനാണ് ഇങ്ങേര്. ഇങ്ങനെ സ്കൂളിലില്ലെങ്കിൽ നടക്കില്ല. ഞങ്ങളുടെ
ഈ ടീച്ചേഴ്സും അതിന് ഉദാഹരണവും നമുക്ക് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇവിടെ ഓരോ സാഹചര്യങ്ങളിലൂടെയും അവസ്ഥകളിലൂടെയൊക്കെ നമ്മോട് സംസാരിക്കുകയാണ്. മറ്റേ ഉണ്ണിമാഷ്, ആ ഉണ്ണിമാഷായിരുന്നു അവരുടെയൊക്കെ നേതാവ്. ആ നാട്ടുകാരെയൊക്കെ ആ കുട്ടികളെ അവിടെ പഠിപ്പിക്കാത്ത എന്ത് തന്നെയായാലും നമ്മളെ സ്കൂളിന് ഒരു നല്ല ഭാവി കൊണ്ടുവരണം, നല്ല നല്ല വിദ്യാഭ്യാസം നമ്മൾ സംവിധാനങ്ങൾ ചെയ്യണം, ഒരുപാട് ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്ന മാഷായിരുന്നു ഉണ്ണിമാഷ്.
കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, കഴിഞ്ഞ ഒരു ഫസ്റ്റ് ഡേ ഞങ്ങൾ നിൽക്കുന്നത് കുറേ കൂട്ടിയിട്ട എന്താണ് വെള്ളയിൽ പൊതിഞ്ഞ കുറേ ബോഡികളുടെ നടുക്ക് ഞങ്ങൾ നിന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉണ്ടോയെന്ന് ഞങ്ങൾ തപ്പി പിടിച്ചെടുക്കണം. മുഖം ഇങ്ങനെ മുഖമൊക്കെ വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. അതൊന്നും ഈ ലോകത്ത് ഒരു ടീച്ചർമാർക്കും വരരുത്. കാരണം ഞങ്ങൾ സത്യത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി പോകണമായിരുന്നു. ഈ നാട്ടുകാരുമായിട്ട് യാതൊരു ബന്ധം സ്ഥാപിക്കരുതായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു, ഞങ്ങൾക്കൊരു വിഷമമില്ല ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇന്ന് അതല്ല അവസ്ഥ. ഞങ്ങളിവിടെ ഒരുപാട് മനസ്സുകൾ ഞങ്ങളുടെ ഉള്ളിലുണ്ട്, ഞങ്ങളെ സ്നേഹിക്കുന്നവർ. ആ ഉരുൾപൊട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ വിളിച്ച കുഞ്ഞുങ്ങൾ എത്രയാണെന്നറിയില്ല. സാറുമാർ സുരക്ഷിതരാണെന്നൊക്കെ, അവരെ സുരക്ഷിത അവർ അന്വേഷിച്ചിട്ടില്ല. സാറുമാരെവിടെയാണ്, സാറുമാർ, അതാണ് അവരുമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ബന്ധം. വൈകുന്നേരം ഞങ്ങൾ അങ്ങാടിയിലിറങ്ങും. അങ്ങാടിയിലുള്ള മുഴുവൻ ആളുകളോടും വർത്തമാനം പറയും. അങ്ങാടിയിൽ കൂടി ഒരു കടയിൽ മാത്രമല്ല ചായ കുടിക്കാൻ കയറുന്നത്, എല്ലാ കടയിലും ചായ കുടിക്കാൻ കയറും. എന്താണ് ഇക്ക വിശേഷം, എന്താ ചേട്ടാ വിശേഷം. അവിടെ ഒരു ജാതി മതം അങ്ങനെ ഒരു സംഭവം ഇല്ലാത്ത ഒരു നാടാണ് ഞങ്ങൾക്ക് എന്തായി പോയിരിക്കുന്നത്, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇല്ലാതായി എന്ന് പറയാം. അതന്നെ.
ജാതി മത ചിന്തയില്ലാത്തൊരു നാട്, അതൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്? അതായിരുന്നു ആ നാട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധുക്കൾ. അപ്പം നമ്മുടെ സ്കൂളിനെ അങ്ങ് ഉയർത്തണം, അങ്ങ് ഇൻ്റർനാഷണൽ ലെവലിൽ അങ്ങ് കൊണ്ടുപോകണം. ഇതൊന്നും അല്ല, നമുക്ക് അങ്ങ് ഉയർത്തിയെടുക്കണം. അത് കലാപരമാണെങ്കിൽ അങ്ങനെ, സ്പോർട്സിലാണെങ്കിൽ അങ്ങനെ, ശാസ്ത്രരംഗത്താണെങ്കിൽ അങ്ങനെ, പിന്നെ റിസൾട്ടാണെങ്കിൽ ഞങ്ങൾ തുടർച്ചയായിട്ട് ഇപ്പോൾ അഞ്ചാറ് വർഷമായിട്ട് നൂറ് ശതമാനം റിസൾട്ട്. അപ്പം അങ്ങനെ എല്ലാ മേഖലയിലും ഉയർന്നു നിൽക്കുമ്പോഴാണല്ലോ ഒരു വിദ്യാലയം ശ്രദ്ധിക്കപ്പെടുന്ന, അറിയപ്പെടുന്നത്. ഏ അപ്പോൾ ഞങ്ങളൊരു വെള്ളാർമല മോഡൽ എന്ന് വരെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. വെള്ളാർമല മോഡൽ.
കഴിഞ്ഞ ദിവസം തന്നെ സാറിൻ്റെ ഒരു വലിയ മോഹമായിരുന്നു, ഒരു കുഞ്ഞു പോലും അക്ഷരം അറിയാൻ പാടില്ല എന്ന് പറയരുത്. അക്ഷരോത്സവം എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങി മൂന്ന് മണി മുതൽ ഞങ്ങൾ നാലര വരെയും കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എല്ലാ ടീച്ചർമാരും സകല സംരംഭവും മാറ്റിവെച്ച് ആ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഈ സമയം ഞങ്ങൾ ഉപയോഗിക്കും. ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരാളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് അക്ഷരം എഴുതിപ്പിക്കണം, ആരും മോശമെന്ന് പറയരുത്. ഞങ്ങൾക്ക് വാശിയായിരുന്നു. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമം തുടങ്ങ തുടങ്ങി, നേരത്തെ തുടങ്ങി. പക്ഷെ ആ ശ്രമങ്ങളെല്ലാമാണ് ഞങ്ങൾ എന്താണ് ഇല്ലാതാക്കി.
പലപ്പോഴും ചില സാഹചര്യങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് തരും എങ്ങനെയാണ് യഥാർത്ഥ മനുഷ്യത്വമെന്നും. പലപ്പോഴും നമ്മൾ പുസ്തകങ്ങളിലും പാഠങ്ങളിലും മാത്രം പഠിക്കുന്ന പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ ചില യഥാർത്ഥ അധ്യാപകരെയും ചില യഥാർത്ഥ രക്ഷിതാക്കളെയും യഥാർത്ഥ വിദ്യാർത്ഥികളൊക്കെ നമുക്ക് കാണിച്ചു തരും എന്നുകൂടെയുള്ള വലിയ മെസ്സേജാണ് വെള്ളാർമലയിലെ ഈ നല്ലവരായ അധ്യാപകർ നൽകുന്ന ഏറ്റവും വലിയ, അല്ലെങ്കിൽ ലോകത്തിന് തന്നെ നൽകുന്ന ഏറ്റവും വലിയ പാഠം. ഈ അധ്യാപകർ ഈ ഒരു സമയത്ത് സ്കൂളിൽ ആ സമയത്ത് അവർ പെട്ടെന്ന് ഒരു ദിവസം ഈ ഉറങ്ങുന്ന സമയത്ത് ഈ ഇടയ്ക്ക് ഈ നദി അതിശക്തമായിട്ട്, കാരണം ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഈ നദി അതിഭീകരമായിട്ട് ശബ്ദിക്കുന്നത് ഇവർ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഈ നദിയുടെ സ്വഭാവം എന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഈ ഒരു അധ്യാപകനെ, കാരണം ഇവർ സാധാരണ നമ്മൾ പല സ്കൂളുകളിലും പല മേഖലകളിലും തമ്മിൽ പ്രൊഫഷൻസിൽ അവർ പരസ്പരം ഈഗോ ഉണ്ടാവും, പല സ്കൂളുകളിലും ഈഗോ ഉണ്ടാവും. പക്ഷേ ഈ ഒരു വെള്ളാർമലയിലെ സ്കൂളിലെ ഉണ്ണിമാഷിയുടെ നേതൃത്വത്തിലുള്ള സ്കൂളിൽ ഇവരൊക്കെ ഏറ്റവും സൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളായിട്ട് ഇന്ന് കേരളത്തിന് നമുക്ക് കാണിച്ചു തരാനുള്ള മറ്റൊരു അവസരം കൂടിയായി മാറി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെയുള്ള കുട്ടികളൊക്കെ ഈ മാഷിനെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഉരുൾപൊട്ടിയ സമയത്ത് അപകടത്തിൽപ്പെട്ട പല കുട്ടികളും രക്ഷിതാക്കളൊക്കെ ഈ അധ്യാപകരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാഷേ, നിങ്ങൾ സുരക്ഷിതരാണോ? നിങ്ങൾ സുരക്ഷിതരാണോ? അതാണ് ഒരു ഗുരുനാഥനെ പഠിപ്പിച്ചു കൊടുത്ത വിനയത്തിൻ്റെയും ആദരവിൻ്റെയും യഥാർത്ഥ ഉദാഹരണങ്ങൾ ഈ ഒരു പ്ര പ്രയാസപ്പെട്ട ഈ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ പോലും നമ്മളിവിടെ കാണുകയായിരുന്നു.
ഏതായാലും ആ ഒരു അനുഭവങ്ങൾ വീണ്ടും ഉണ്ണിമാഷ് പങ്കുവെക്കുന്നുണ്ട്.
വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ആറ് മണിയായപ്പോൾ ഞാനൊക്കെ എഴുന്നേറ്റിട്ട് ഞാൻ അന്ന് ഞാൻ മാത്രമേ അവിടെ ഉള്ളൂ. സാറിൻ്റെ അമ്മയുടെ ചേച്ചി മരിച്ചാണ് സാർ അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ സാറിനോട് വിളിച്ചിട്ട് വെച്ച് സാറേ ഒരു മൂന്നാല് പാരൻറ്റ് വിളിക്കുന്നുണ്ട്, കനത്ത മഴ, നോക്കിയാൽ കാണാൻ പാടാത്തൊരു മഴ പെയ്യും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സാറേ എന്താ ചെയ്യുക, നമുക്ക് ഡി ഓഫീസിലേക്ക് വിളിച്ച് പറയാം, അപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ സാറിനോട് അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു സാറേ ഡി ഒ എന്ന് പെർമിഷൻ മേടിച്ച് അന്ന് ഞങ്ങൾ പ്രാദേശിക അവധി കൊടുത്തതാണ്, ഞങ്ങൾ ഡി ഒ ഓഫീസിലും കൂടെ അറിയിച്ചതാണ്, ഭയങ്കര ഹെവി റെയിനാണ്, ഒരു രക്ഷയില്ലാന്ന് അറിയിച്ചതാണ്. അതൊക്കെ എന്ന് വെച്ചാൽ അവർ പ്രാദേശികമായ അവധിയും തന്നാണ് ഞങ്ങൾക്ക്, അവരവരെ കുഞ്ഞുങ്ങളെ വിടാൻ പറ്റില്ലാത്തതുകൊണ്ട്.
അത് ഡി ഒ സാറിനെ അറിയിച്ചു. അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ കുട്ടികളെ അറിയിക്കൂ, ഇങ്ങോട്ട് സ്കൂളിലേക്ക് വിടണ്ട എന്നുള്ളത്, എല്ലാ ഒരു കുട്ടി പോലും സ്കൂളിലേക്ക് വരണ്ട എന്നുള്ള അവധി കൊടുത്തേക്കാൻ അദ്ദേഹം എന്നോട് ഓ പറഞ്ഞു. ആ പറഞ്ഞ അനുസരിച്ച് തന്നെ ഉടനെ തന്നെ ഞങ്ങൾ ക്ലാസ് ഗ്രൂപ്പുകളിലേക്കൊക്കെ മെസ്സേജ് ചെയ്തു. അന്നത്തെ ദിവസം അവധി കൊടുത്തു. അതൊരു വലിയ അനുഗ്രഹമായി. അല്ലെങ്കിൽ ആ പകൽ സമയത്തെങ്ങാനുമാണ് നമ്മൾ ഇത്രയാണോ കുഞ്ഞുങ്ങൾ.
ഒരു സൈഡിൽ കൂടെ ഒഴുകുന്ന പുഴ വേറൊരു സ്ഥലത്തേക്കൂടെ ഞങ്ങളുടെ ഓഫീസിൻ്റെ അടിയിൽ കൂടി വഴിമാറി ഒഴുകുക, രണ്ടായിട്ട് മാറി ഒഴുകുന്നു പുഴ. അതൊരു പഴയ സ്ഥലത്തേക്കൂടെ തന്നെ ഒഴുകുന്നു, ഒന്ന് ഞങ്ങളുടെ ഓഫീസിൻ്റെ അടിയിൽ കൂടി ഒഴുകുന്നു, അടിയിൽ ബിൽഡിങ്.
കാര്യങ്ങൾ ഞങ്ങൾ നേരിട്ട് ഞാനും അനീഷ് സാറും ഇന്നലെ പോയിരുന്നു, അവിടെ സന്ദർശിക്കാൻ പോയിരുന്നു. നമുക്കത് കാണാൻ കഴിയില്ല. നമ്മളെ സ്കൂളാണോന്ന് സാറത്തെ ഞങ്ങൾ പറയുകയും ചെയ്തു, ഇത് നമ്മളെ സ്കൂൾ തന്നെ ആണോ സാറേ, ഈ പ്രദേശം കണ്ടിട്ട് നമുക്ക് മനസ്സിലാവുന്ന പോലുമില്ല. ഇവിടെ ഈ സംഭവം നടക്കുന്ന സമയത്ത് എൻ്റെ മാമൻ്റെ മോൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു, നമ്മളൊരു മരം എടുത്ത് മാറ്റുമ്പോഴാണ് ഒരു പത്തൊമ്പത് വയസ്സുള്ള കുട്ടീൻ്റെ ബോഡി പൊന്തി വന്നത് ചളിയിലേക്ക് ഇടുമ്പോൾ. അതൊക്കെ അവർ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് വിഷമമായി. കാരണം നമ്മളെ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണല്ലോ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രി ഉരുൾപൊട്ടിയ സമയത്ത് അവരവിടെ ഉണ്ട്, അനിയൻ അവിടെ ഉണ്ട്. അപ്പോൾ അനിയനെ വിളിച്ചു നോക്കുമ്പോൾ അനിയൻ സേഫാണ്. പക്ഷെ അനിയൻ ആ സമയത്ത് ചൂരൽമല ടൗണിൽ വരികയും അനിയൻ പറഞ്ഞു ചൂരൽമല ടൗണിൽ മൊത്തം ചളിയാണ്, പക്ഷെ ഉരുൾപൊട്ടിയാണെന്നുള്ള ഇരുട്ട ഇരുടായോണ്ട് അറിയാൻ കഴിയുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് രാവിലെ കഴിയുമ്പോൾ ഇവൻ ഈ ഓരോ ഫോട്ടോസ് ഇടുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അവിടെ ആകെ തകർന്നു പോയിരിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞങ്ങളെ സ്കൂളും ഓഫീസും, നിങ്ങളെ സ്കൂളൊന്നുമില്ല, അതെല്ലാം തകർന്നു പോയിട്ടുണ്ട്, മരങ്ങൾ വന്ന് അടിഞ്ഞ് കിടക്കുകയാണ്.
നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ട് വലിയ വലിയ പ്രതീക്ഷകളൊക്കെ വെച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ നമ്മൾ കാണണം, നമ്മൾ പറയപ്പെടാറുണ്ട് അല്ലേ? പക്ഷേ ഇത്തരത്തിൽ വലിയ വലിയ സ്വപ്നങ്ങളായിരുന്നു ആ നാട്ടിലെ ഓരോ മനുഷ്യർക്കും ഉണ്ടായിരുന്നത്. സ്കൂളിലെ അധ്യാപകരുടെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, വലിയ വലിയ ഉന്നതങ്ങളിലേക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് നല്ലവരായ രക്ഷിതാക്കളും അതൊക്കെ തന്നെയായിരുന്നു വെള്ളാർമല സ്കൂളിനെ ഇത്രയൊക്കെ വലിയ ഉന്നതങ്ങളിലേക്ക് ഉയർത്തിയത്. വെള്ളാർമല സ്കൂളിൻ്റെ ഒരു ഭംഗി എന്ന് പറയുമ്പോൾ ലോക സൗന്ദര്യത്തിൽ അതിമനോഹരമായൊരു സ്കൂളും അതിൻ്റെ തൊട്ടു പക്കത്തുകൂടെ അതിമനോഹരമായി ഒഴുകുന്ന നദിയും ആയിരുന്നു. പക്ഷേ പലപ്പോഴും ഈ കുട്ടികളെ വാർത്തെടുക്കുന്ന കാര്യത്തിൽ ഈ അധ്യാപകർ ഒരുപാട് ഉദാഹരണമായിരുന്നു നമ്മളെ ലോകത്തിനൊക്കെ. ഇവർ പറയുന്ന ഓരോ വാക്കുകളിലൂടെയും ഒരു അധ്യാപകനെ ഒരു കുട്ടിയുടെ ജീവിതത്തിലും ഒരു രക്ഷിതാവിനെ നൽകുന്ന നിർദ്ദേശത്തിലും എത്രമാത്രം വ്യത്യസ്തമായിരിക്കുന്നു എന്നുള്ള ഉദാഹരണം കൂടിയാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. ആ സ്കൂള് വീണ്ടും പുതിയൊരു സ്കൂളായിട്ട് വരും എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമ്മളെ ചോദ്യചിഹ്നമായി മാറുന്നത് ഈ സ്കൂള് മാത്രം പുനഃസൃഷ്ടിക്കപ്പെടുമ്പോഴേ ആ സ്കൂള് മാത്രമേ നിർമ്മിക്കപ്പെടുന്നുള്ളൂ. പക്ഷേ ആ കുട്ടികളൊക്കെ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞ് ഒരു ശ്മശാനം പോലെയുള്ള ഒരു സ്കൂളായിട്ട് മാറുകയാണ്. പക്ഷേ നമ്മളെ പ്രതീക്ഷകൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയി മാറാറില്ല. നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ വലിയ വലിയ പ്രതീക്ഷകൾ നമ്മൾ കാണുമ്പോൾ, ഉന്നതങ്ങളിലേക്ക് നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് വലിയ വലിയ പ്രതീക്ഷകളായിരിക്കും നമുക്ക്. കൽപ്പന ചൗളയുടെ ജീവിതം നമുക്ക് പലപ്പോഴും നമുക്ക് ഇതിനൊരു യഥാർത്ഥ ഉദാഹരണമായിരുന്നു. വലിയ ഉന്നതങ്ങളിൽ സ്വപ്നം കണ്ട് വലിയ വലിയ നേട്ടങ്ങൾ കൈവരിച്ച് വലിയ സ്ഥാനങ്ങൾ എത്തിപ്പെടുന്ന കൽപ്പന ചൗള പിന്നീട് ആ ഒരു അവസരത്തിൽ ജീവിതത്തോട് വിട പറയുന്നു പെട്ടെന്നൊരു ഇൻസിഡൻറ്റിൽ. പക്ഷേ ആ വലിയ ആദരവുകളൊന്നും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കൽപ്പന ചൗള ഇല്ലായിരുന്നു. അതേപോലെ തന്നെ ഈ വെള്ളാർമല സ്കൂള് ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് എത്തിപ്പെടുന്ന സമയത്ത് പക്ഷേ ഇതിലെ ഈ കുട്ടികൾ, ഇവിടെ പഠിച്ചിരുന്ന ഒരുപാട് കുട്ടികൾ ഈ സ്കൂളിലില്ലാത്ത അനാഥമായിട്ടുള്ള, പക്ഷേ ആ കുട്ടികളുടെ ഓർമ്മകളിൽ അടുത്തൊരു തലമുറ വളർന്ന് ഈ വെള്ളാർമല സ്കൂള് വലിയ ഉന്നതങ്ങളിലേക്ക് എത്തട്ടെ എന്ന് തന്നെയാണ് ഇത്തരം നല്ലവരായ അധ്യാപകരിലൂടെ ഈ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്. നമ്മൾ എപ്പോഴും നമ്മൾ കാണുന്ന പോലെയല്ല ലോകം. അധ്യാപകർ എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തിൻ്റെ, നമ്മൾ നാനാ ലോകത്ത് നമ്മൾ ഉയർന്ന വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്ന സമയത്തൊക്കെ അധ്യാപകരെ എത്ര വലിയ ഉന്നതനാണെങ്കിലും അവനും ഒരു അധ്യാപകനുണ്ടാവും. ആ അധ്യാപകൻ കുറിച്ചു വെച്ച പുസ്തകങ്ങളിലെ താളുകൾ വായിച്ചുകൊണ്ടാണ് ഓരോ വിദ്യാർത്ഥിയും ഇന്ന് ലോകത്ത് വലിയ വലിയ ഉന്നതങ്ങൾ കൈവരിക്കുന്നത്. ഇത് നമ്മൾ ഇന്നത്തെ ഈ ലോകത്ത് പലപ്പോഴും ഇന്നത്തെ കുട്ടികൾ തലതിരിഞ്ഞ ലോകം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വെള്ളാർമല സ്കൂളിലെ കുട്ടികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ആ കുട്ടികൾ ഇന്ന് ഈ ലോകത്ത് ഇല്ലെങ്കിലും പക്ഷേ ആ കുട്ടികളുടെ അവരുടെ ആ കുട്ടികളുടെ അവസാനത്തെ വിളികൾ ഇന്നും നമ്മളെ കൈ നമ്മുടെ വീണ്ടും വീണ്ടും ആ സ്കൂളിലൂടെ ജീവിതത്തിലൂടെ കേരളത്തിലുടനീളം ലോകത്തുള്ള സ്കൂളുകളിലെ കുട്ടികൾക്കൊക്കെ വലിയ പ്രചോദനമായി മാറുകയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.